കണ്ടോ, അപ്പൊ ഇവിടെ നമ്മുടെ ഹോട്ടലിന്റെ ബോർഡ് കാണാം. ദേ ആ കാണുന്നതാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ. അതായത് ആ നമ്മുടെ ന്യൂഡൽഹിയിലെ മെയിൻ റെയിൽവേ സ്റ്റേഷൻ ആ കാണുന്നതാണ്.
Near by railway station.
Yeah, near by നമുക്ക് നടന്നു വരാൻ പറ്റും.
പെട്ടെന്ന്
നമുക്ക് ഒരു എന്താ പറയുന്നത് ടാക്സിയോ കാര്യങ്ങളോ ഒന്നും ബുക്ക് ചെയ്യണ്ട, നടന്നു വരാൻ പറ്റും. ഞങ്ങൾ രണ്ടുപേരും നടന്നാ വന്നേ. ഇപ്പം സമയം 11 മണി രാത്രി. അപ്പോൾ ഇതായിരുന്നു നമ്മൾ ഇവിടെ എടുത്ത റൂം അല്ലേ, 205 റൂം നമ്പർ. അപ്പോൾ എല്ലാ റൂമും ഇത് ഏകദേശം ഇതുപോലെ തന്നെയാണ്. എച്ചുമോൾ കണ്ടോ, വന്ന ഉടനെ തന്നെ സാധനങ്ങളെല്ലാം പെറുക്കി തുടങ്ങി. ഇവിടെ ഒരു TV, പിന്നെ അതുപോലെ തന്നെ ഡബിൾ ബെഡ്. നമുക്കൊരു ഡബിൾ ബെഡ് പ്ലസ് ഒരു സിംഗിൾ ബെഡാണ് നമുക്ക് കിട്ടിയേക്കുന്ന റൂം. ഓക്കെ, ഇവിടെ ടെലിഫോണും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ചെറിയൊരു കോഫി നമുക്ക് ഉണ്ടാക്കാനായിട്ടൊരു കെറ്റിലും കാര്യങ്ങളും ഗ്ലാസ്സൊക്കെ കവർ ചെയ്താണ് വെച്ചേക്കുന്നത് ഇവര്. പ്ലസ് ടിഷ്യൂ ഉണ്ട്, ഷാമ്പൂ, ചെറിയൊരു സോപ്പ്, ടവല്. ഓക്കെ, നല്ല അല്ലേ, നീറ്റ് മണമല്ലേ. അത്ര പുതിയതല്ല ടവല്, പക്ഷേ ക്ലീൻ ആക്കിയ ഒരു ഫ്രഷാണ് ടവല്, പഴയ ടവലല്ല. ഓക്കെ, പിന്നെ നമുക്ക് നോക്കുവാണെങ്കിൽ cupboard. Oh my god, okay, വലിയ കുഴപ്പമില്ലാത്തൊരു കബോർഡ്. ഇത് നിന്റെ ഷൂ അല്ലേ? പിന്നെ നമുക്ക് ഓപ്പൺ ചെയ്യുവാണെങ്കിൽ വെളിയിൽ എന്താണെന്ന് കാണാൻ പറ്റത്തില്ല, എന്തായാലും ക്ലോസ് ചെയ്തിട്ടേക്കാം. ഓക്കെ, അപ്പോൾ ഇത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാത്റൂം എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല ലക്ഷറി അല്ലേ, ഒട്ടും ബാഡെന്ന് പറയാൻ പറ്റത്തില്ല, നല്ല ബാത്റൂമാണ്. കാരണം ഷവറുണ്ട്, പിന്നെ ക്ലോസെറ്റ്. ഇവിടെ കണ്ട സ്റ്റിക്കറൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, സ്റ്റിക്കറിന്റെ പേരേ ഉള്ളു. ക്ലോസെറ്റ് കുഴപ്പമില്ല. ആ കാണുന്നത് കറയാ കേട്ടോ, അല്ല അഴുക്കല്ല, ഇത് കറയാണ്. പിന്നെ നമ്മുടെ വാഷ് ബേസൺ വെളിയിൽ നിന്ന് സൗണ്ടൊക്കെ വരുന്നുണ്ട്, പക്ഷെ ഓപ്പൺ അല്ല, ക്ലോസ് ആണ് ഐഡിയ. Okay, nice. മൊത്തത്തില് ഇല്ലേ നമുക്ക് എത്ര അയക്കുന്ന
800.
1860 രൂപയോളാണ് നമുക്ക് അയക്കുന്നത്. ആ ഒരു പ്രൈസിന് not bad. പിന്നെ വന്ന ഏരിയ നമ്മൾ എത്ര മണിക്കാണ് വന്നേക്കുന്നത്? 11 മണിയല്ലേ? നമ്മൾ 11 മണിക്കാണ് വന്നത്. വന്ന ഏരിയ എങ്ങനെയുണ്ട്?
ഭയങ്കര തിരക്കാ, കുഴപ്പമില്ല.
ക്രൗഡാണ്, പക്ഷേ എനിക്കൊന്ന് റെയിൽവേ പോലീസും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തായിട്ട്.
എല്ലായിടും പോലീസും കാര്യങ്ങളും.
അപ്പം നമ്മുടെ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തായിട്ട് ഇത്രയും നല്ലൊരു ഹോട്ടൽ, ഞങ്ങൾ റിവ്യൂ ഒക്കെ നോക്കി, എല്ലാവരും നല്ല റിവ്യൂ ആണ് പറഞ്ഞത്. പിന്നെ അവരുടെ ബിഹേവിയറും കുഴപ്പമില്ല അല്ലേ?
പക്ഷെ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യാൻ ചോദിച്ചു.
നമ്മള് വൈകിട്ട് ഒരു 5 മണി വരെ എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി അവർ ചോദിച്ചപ്പോൾ ഒരു 1000
അല്ല, 4:30 വരെ.
ഏകദേശം വൈകുന്നേരം വരെ 4 മണി വരെ ചെയ്യാൻ നോക്കിയപ്പോഴത്തെ അവർ എത്ര പറഞ്ഞേ? 800 വരെ പറഞ്ഞല്ലേ?
800.
800 വരെ അവർ പറഞ്ഞു. നമ്മൾ പിന്നെ അത്രയും പ്രൈസ് ഒക്കെ വേണ്ടെന്ന് പറഞ്ഞിട്ട്, കാരണം പിന്നെ റൂം ബുക്ക് ചെയ്തപ്പോരെ നമ്മൾ ഓക്കെ ലീവ് ഇട്ട് നമ്മൾ വിട്ട് കളഞ്ഞു. ഒരു 500 വരെ ആയിരുന്നു നമ്മൾ നോക്കിയാനേ. നമ്മൾ ഈ ക്ലോക്ക് റൂമിൽ വല്ലതും ലഗേജ് വെച്ചിട്ട് നമ്മളൊന്ന് കറങ്ങാനുള്ള ഉദ്ദേശമാണ്. അപ്പോൾ നിങ്ങൾ വരുവാണെങ്കിൽ ഈ റൂം നമ്മൾ സജസ്റ്റ് ചെയ്യും. പിന്നെ ഇനി എന്തേലും നമുക്ക് Yeah, near by.
അല്ല, ഇത് തന്നെയല്ല, By railway station പെട്ടെന്ന്
നമുക്ക് നടന്നു വരാൻ പറ്റും. നമുക്ക് ഒരു എന്താ പറയുന്നത് ടാക്സിയോ കാര്യങ്ങളോ ഒന്നും ബുക്ക് ചെയ്യണ്ട, നടന്നു വരാൻ പറ്റും. ഞങ്ങൾ രണ്ടുപേരും നടന്നാ വന്നേ. ഇപ്പൊ സമയം 11 മണി, രാത്രി 11 മണിക്ക് ഈ വീഡിയോ എടുക്കുന്നത്.
300 മീറ്റർ അല്ലേ?
ആ, ഏകദേശം 300 മീറ്ററേ ഉള്ളൂ. നാളെ രാവിലെ ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ ഞാൻ കറക്റ്റ് ഇതിന്റെ വീഡിയോ എടുത്തിട്ട് കാണിക്കാം നിങ്ങൾക്ക്.
റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങി.
വരുമ്പോൾ ഇരുട്ടായതുകൊണ്ടാണ് വീഡിയോ എടുക്കാഞ്ഞത്. അപ്പം ഇതുവരെ നമുക്ക് ബാഡായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടില്ല അല്ലേ? അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും പറയുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
സപ്പോർട്ട് ചെയ്യാൻ.
കാരണം നമുക്ക് ഫാമിലിക്ക് പറ്റുന്ന ഒരു ചെറിയ അല്ലേ ഒരു ഹോട്ടലാണത്. Okay, bye.
അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഹോട്ടല്. അപ്പോൾ ഇത് നമ്മുടെ റൂം കണ്ടോ, നമ്മുടെ റൂമിൻ്റെ ബാൽക്കണിയാണ് ഈ കാണുന്നത്. ഓക്കെ, ഇവിടെ നിന്ന് ലിഫ്റ്റില്ല ഈ ഇതിൽ, നമുക്ക് നടന്ന് വേണം ഇറങ്ങി പോകാനായിട്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു ചെയർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ താഴോട്ട് പോകുന്നത്. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണെന്ന് പറയാം ഹോട്ടൽ മൊത്തത്തിൽ. പിന്നെ വേറെ എന്താ പറയുന്നത്, ഒരു വൃത്തികെട്ട രീതിയിലുള്ളതൊന്നും നമ്മളിതിൽ കണ്ടില്ല. Good morning. ഇതൊരു മെട്രോ സാമ്നെ.
नई दिल्ली मेट्रो स्टेशन बैक साइड है।
അത്യാവശ്യം നല്ലൊരു ഹോട്ടലായിരുന്നു കേട്ടോ. ഇവിടെ നമ്മൾ കീഴോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒരു ഹോട്ടലുണ്ട്, ഒരു 2-3 ഹോട്ടലുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു എന്താ പറയുന്നേ, ചെറിയൊരു വഴി കൂടാണ് നമ്മൾ പോകുന്നത്. കാറൊന്നും പോകത്തില്ല, ഓട്ടോയൊക്കെ പക്ഷേ പോകും. നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നമ്മൾ അവിടെ പറയുവാണെന്നുണ്ടെങ്കിൽ നമ്മളെ അവിടെ കൊണ്ടുവന്ന് നേരെ റെയിൽവേ സ്റ്റേഷനിൽ വിടും. പക്ഷെ നിങ്ങൾ അങ്ങനെ ഓട്ടോ ഒന്നും വിളിക്കേണ്ട കാര്യമില്ല. വേണ്ടേ, നമ്മൾ ഈ വഴി പോകുന്നില്ല, ആ ഓട്ടോയെ കിടക്കുന്നില്ല അങ്ങ്. ആ ഒരു വഴി അങ്ങ് ചെല്ലുവാണെങ്കിൽ അവിടെ കാണുന്നതാണ് നമുക്ക് ഈ പറയുന്ന നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ടൊരു 50 അല്ലെങ്കിൽ 100 മീറ്റർ നടന്നെന്ന് വെച്ചോ, അതിൽ കൂടുതൽ നമ്മൾ നടന്നിട്ടില്ല അവിടെ നിന്ന് ഇങ്ങോട്ട്. ഞങ്ങൾ ഈ വഴി കൂടെ രാത്രി 12 മണി അല്ല 11:30. ഇപ്പൊ ഈ വഴി കൂടെ ഞങ്ങൾ രാത്രി ഒരു 11:30 ആയപ്പോഴാ കണ്ടോ. അപ്പൊ ഇവിടെ നമ്മുടെ ഹോട്ടലിന്റെ ബോർഡ് കാണാം. ദേ ആ കാണുന്നതാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ. അതായത് ആ നമ്മുടെ ന്യൂഡൽഹിയിലെ മെയിൻ റെയിൽവേ സ്റ്റേഷൻ ആ കാണുന്നതാണ്. കണ്ടോ, അവിടുത്തെ ക്ലോക്ക് റൂം നിങ്ങൾക്ക് കാണാം. കൂടി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു 200-300 മീറ്റർ നടക്കേണ്ടി വരും. അപ്പം നൈറ്റിലായാലും നിങ്ങൾക്ക് സേഫായിട്ട് വരാം. ഞാനും വൈഫോടായിരുന്നു വന്നത്. പക്ഷേ ഇവിടുത്തെ ഒരു പ്രത്യേകത, നൈറ്റിലായാലും ഡേയിലായാലും കണ്ടോ ഈ കാണുന്ന അതേ തിരക്ക് അതുപോലെ തന്നെ ഇവിടെ എപ്പോഴും കാണും. नहीं वीडियो ये हम लोग व्लॉग कर रहे हैं। ओके, हम लोग वेकेट कर रहे हैं इधर से। अच्छा होटल है।
Thank you.
Okay, अभी ये रिकमेंड करेंगे आप लोग के लिए। ओके, नहीं दिल्ली आएगा तो है ना कोई फैमिली को स्टे करने के लिए हमारे गांव से। അപ്പം നിങ്ങൾ ഡൽഹിയിൽ വരുവാണെങ്കിൽ ഈ ഒരു ഹോട്ടലിന്റെ ഡീറ്റെയിൽ ഞാൻ വിടാം. ഇവരൊക്കെ നല്ല സ്റ്റാഫുകളും കാര്യങ്ങളും ഒക്കെയാണ്. നമ്മൾ ഫാമിലി ആയിട്ടുണ്ടായിരുന്നു. എൻ്റെ കണ്ടോ ഫാമിലീസൊക്കെ ഇപ്പോഴും വരുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഈ ഒരു ഹോട്ടൽ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വരുവാന്നുണ്ടെങ്കിൽ ഇവിടെ താമസിക്കാം. Okay, bye bye.